V D Satheesan സമ്മതിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ 5 സിറ്റിംഗ് എംപിമാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കാനുള്ള സാധ്യത 80%-ലധികമാണ് എന്നുള്ള വിലയിരുത്തൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ കനുഗോലുവിൻ്റെ ടീം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ മറ്റ് 3 സിറ്റിംഗ് എംപിമാർ കൂടി തോൽവി നേരിടാനുള്ള സാധ്യതയുണ്ട് എന്നും കനുഗോലു പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കനുഗോലു ഒരു റിപ്പോർട്ടും തങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നാണ് സതീശൻ പറയുന്നത്. നേരത്തെ കനുഗോലുവിൻ്റെ ടീം റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു, സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് കൂടുതൽ വിപുലമായ രീതിയിൽ വിശകലനം ചെയ്ത് 5 ഇടങ്ങളിൽ തോൽക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് കനുഗോലു പറയുന്നത്. മരണപ്പണി എടുത്തില്ലെങ്കിൽ മറ്റ് 3 ഇടങ്ങളിലും ഭീഷണിയുണ്ട് എന്നുള്ളത് തന്നെയാണ് കനുഗോലു പറയുന്നത്. അപ്പോൾ തോൽക്കാൻ സാധ്യത കൂടുതലുള്ള 5 മണ്ഡലങ്ങൾ, തോൽവിക്ക് ഒരു 50%-ലധികം സാധ്യത നിലനിൽക്കുന്ന 3 മണ്ഡലങ്ങൾ, അങ്ങനെ 8 ഇടത്ത് ഭീഷണിയുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി നിർണയം കൂടിയാകുമ്പോൾ അത് കൂടുതൽ തങ്ങൾക്ക് എതിരായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് കനുഗോലു ഈ രാഷ്ട്രീയ കാര്യസമിതിയിൽ സീറ്റ് വിഭജന ചർച്ചകൾക്കിടയിൽ പറഞ്ഞത്. കനുഗോലുവിൻ്റെ ടീം എന്തായാലും പൂർണ്ണസമയം കേരളത്തിൽ ഇത്തവണ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ കർണാടകയിലും തെലങ്കാനയിലുമായാണ് പൂർണ്ണസമയം ചെലവഴിക്കുന്നത്. കാരണം ഈ രണ്ടിടങ്ങളിലുമായി 45 സീറ്റുകളുണ്ട്. ഈ 45 സീറ്റുകളിൽ 30 സീറ്റെങ്കിലും നേടുക എന്നുള്ളതാണ് കനുഗോലുവിന് നൽകിയിരിക്കുന്ന ടാർഗറ്റ്. അത് കോൺഗ്രസിന് വലിയ ഗുണകരമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെയാണ് പരിശ്രമം കൂടുതലായി നടത്തുന്നത്. കേരളത്തിൽ ഈ പറയുന്നത് പോലെ തങ്ങളുടെ ചെറിയ ഇൻപുട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് കനുഗോലു ടീം ലക്ഷ്യമിടുന്നത്. ആ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് 5 സീറ്റുകളിൽ തോൽക്കാനും 3 സീറ്റുകളിൽ നന്നായി പണിയെടുത്തില്ലെങ്കിൽ തോൽക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കനുഗോലു ചൂണ്ടിക്കാട്ടുന്നത്. കനുഗോലു ടീമിൻ്റെ വിലയിരുത്തൽ പ്രകാരം തോൽക്കാൻ സാധ്യതയുള്ള 5 സീറ്റുകൾ: 1 കണ്ണൂർ, 2 ആലത്തൂർ, 3 പാലക്കാട്, 4 പത്തനംതിട്ട, 5 മാവേലിക്കര. ഈ 5 ഇടങ്ങളിലും എം പിമാർക്കെതിരായ അതിശക്തമായ വികാരമുണ്ട് എന്നുള്ളതാണ്. പാലക്കാട് ശ്രീകണ്ഠനെതിരായി അത്തരത്തിലൊരു ആന്റി ഇൻകുംബൻസി ഫാക്ടർ ഇല്ല, അധികമായി ഇല്ല എങ്കിൽ പോലും പാലക്കാട്ട് CPM-നുള്ള രാഷ്ട്രീയ അടിത്തറ അവർക്ക് കൃത്യമായി മുതലെടുക്കാൻ ഇത്തവണ സാധിക്കും, കഴിഞ്ഞ തവണ പറ്റിയ തെറ്റുതിരുത്താൻ സാധിക്കും എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പാലക്കാട് പരാജയപ്പെടാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുത്തുന്നത്. ഇത് കൂടാതെ കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂർ ഈ 3 മണ്ഡലങ്ങൾ കൂടി കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുള്ളവയുടെ കൂട്ടത്തിൽ സുനിൽ കനുഗോലു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, VS സുനിൽകുമാറിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അവിടെ ഉണ്ടായേക്കാവുന്ന മാറ്റം എന്ത് എന്നുള്ളത്. LDFന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും കിട്ടിയ വോട്ടിൻ്റെ ഒരു 90% തങ്ങളുടെ പെട്ടിയിലേക്കാക്കാൻ സാധിച്ചാൽ LDFന് അവിടെ സുരക്ഷിതമായി വിജയിക്കാൻ സാധിക്കും. സുരേഷ് ഗോപി ഉയർത്തുന്ന വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കാൻ സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥിക്ക് സാധിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ ഈ ആദ്യഘട്ട പ്രവർത്തനം പുരോഗമിക്കുമ്പോൾ തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരുപക്ഷെ പ്രതാപൻ വീണുപോകാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയിലേക്ക് സുനിൽ കനുഗോലുവും വിരൽ ചൂണ്ടുന്നുണ്ട്. പ്രതാപനും നേരത്തെ പലവട്ടം ഞാനിനി മത്സരിക്കാനില്ല, എന്നെ ഒഴിവാക്കി തരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളയാളാണ്. അദ്ദേഹത്തെ തന്നെ വീണ്ടും അവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ആളുകൾക്കിടയിൽ ആ മതിപ്പ് കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. ഈ കാസർഗോഡിൻ്റെ കാര്യമെടുത്താൽ ഉണ്ണിത്താൻ കാസർഗോഡ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നയാളാണ്. പക്ഷേ അവിടെയും സംഘടനാപരമായി CPM-ന് കരുത്തുള്ള ഇടമാണ്. ഇപ്പൊ കണ്ണൂരിലെ 2 നിയമസഭാ മണ്ഡലങ്ങൾ ആ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് അവിടെ മൃഗീയ ഭൂരിപക്ഷം നേടാൻ CPM-ന് കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥിയെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് അതൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താനും തിരിച്ചടിയാകുന്ന ഘടകമാണ്. ലീഗ് പൊതുവെ നിരാശയിലായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ തവണത്തേതുപോലെ കയ്യും മെയ്യും മറന്ന് ലീഗുകാർ ഉണ്ണിത്താന് വേണ്ടി വോട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നു. കാരണം MV Balakrishnan master കാസർഗോഡിന് സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ ഉണ്ണിത്താന്റെ സാധ്യതകളെയും ചെറുതായെങ്കിലും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കണ്ണൂരിന്റെ കാര്യമെടുത്താൽ കണ്ണൂരിൽ സുധാകരൻ തന്നെ വന്നു നിന്നാലും ഒരുപക്ഷെ തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം സുനിൽ കനുഗോലു നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സുധാകരൻ മത്സരിക്കുന്നില്ല എന്നതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു നേരത്തെ കനുഗോലുവിൻ്റെ ടീം റിപ്പോർട്ട് നൽകിയത്. സുധാകരനല്ല അവിടെ മത്സരിക്കുന്നതെങ്കിൽ അവിടുത്തെ സാധ്യതകൾ പൂർണ്ണമായും അടയും എന്നുള്ള കാര്യമായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ MV ജയരാജനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നു. CPM-ന്റെ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഇടം. അവിടെ സുധാകരൻ വന്നില്ല എങ്കിൽ ഒരു ഏകപക്ഷീയമായ വിജയം CPM-ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആലത്തൂരും ഈ പറഞ്ഞതുപോലെ തുടക്കം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ കാഹളമുയരുന്ന വേളയിൽ തന്നെ രമ്യ ഹരിദാസിനെതിരായ വികാരം അതിശക്തമായി നിറഞ്ഞു നിൽക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ഇടം. അവിടെ രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. സ്വാഭാവികമായി അതും കോൺഗ്രസിന് തിരിച്ചടി നൽകുന്ന ഘടകമാണ്. ആ അടിയുറച്ച CPM വോട്ടുകളെ തങ്ങളുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ രാധാകൃഷ്ണന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സംഭവിച്ചാൽ 1,50,000 വോട്ടിന്റെ ഭൂരിപക്ഷം രമ്യ ഹരിദാസ് നേടി എന്നുള്ളതൊക്കെ ശരി. പക്ഷേ ലീഗിനെ പല ഘട്ടങ്ങളിലായി വെറുപ്പിച്ചിരിക്കുന്ന രമ്യ ഹരിദാസിനെ അങ്ങനെ ലീഗുകാരും അകമഴിഞ്ഞ് സഹായിക്കാനുള്ള സാധ്യതയില്ല. ആലത്തൂർ മണ്ഡലത്തിൽ ലീഗിന്റെ വോട്ടും നിർണായകം. അത് രമ്യ ഹരിദാസിനെ വലുതായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പാട്ടുപാടി നടന്നാൽ ജയിക്കാനാകില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കനുഗോലുവിൻ്റെ ടീം വ്യക്തമാക്കിയിട്ടുള്ളത്.
പത്തനംതിട്ടയുടെ കാര്യമെടുത്താൽ അവിടെ ആന്റോ ആന്റണിക്കെതിരായിട്ടുള്ള വലിയ ജനവികാരമുണ്ട് എന്നുള്ളതാണ് കനുഗോലു ടീം കണ്ടെത്തിയത്. അത് സത്യവുമാണ്. ആന്റോ ആന്റണി തന്നെ മണ്ഡലം മാറിയാൽ കൊള്ളാം എന്ന നിലപാട് congress നേതൃത്വത്തിന് മുന്നിൽ വച്ചതാണ്. കോട്ടയവും പത്തനംതിട്ടയും ഇടുക്കിയും തമ്മിലുള്ള ഒരു വച്ചുമാറ്റത്തെക്കുറിച്ചൊക്കെ കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിൽ സജീവമായി ചർച്ചകൾ നടന്നു. ആന്റോ ആന്റണിയെ എങ്ങനെയെങ്കിലും കോട്ടയത്തേക്ക് കൊണ്ടുപോയി പത്തനംതിട്ടയിൽ കേരള കോൺഗ്രസിന് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇടുക്കി കേരള കോൺഗ്രസിന് കൊടുക്കുകയോ എന്നൊക്കെയുള്ള ചർച്ചകളിലേക്ക് വരെ കാര്യങ്ങൾ പോയി. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്നാൽ ജയിക്കാൻ സാധ്യതയില്ല, ശക്തമായ ജനവികാരമുണ്ട്, പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം സ്വയം തിരിച്ചറിഞ്ഞ ആന്റോ ആന്റണി തന്നെ ഒരു കൂടുമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിയ ഇടത്ത് തോമസ് ഐസക്കിനെ പോലെ ഒരു സ്ഥാനാർത്ഥി കൂടി വന്നിരിക്കുന്നു. അതാണ് സുനിൽ കനുഗോലു ഇപ്പോഴും പത്തനംതിട്ട പരാജയപ്പെടാവുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നതിനുള്ള കാരണം. മറ്റൊന്ന് തൊട്ടടുത്ത് കിടക്കുന്നത് മാവേലിക്കരയാണ്. മാവേലിക്കരയിലും കൊടിക്കുന്നിൽ സുരേഷ് എങ്ങനെയെങ്കിലും തടിയൂരി പോയാൽ മതി എന്ന നിലപാടാണ് congress നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കുന്നത്. എനിക്കിനി സംസ്ഥാന രാഷ്ട്രീയത്തിലാണ് താല്പര്യമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ പേരിലാണ്. സുധാകരൻ മാറുമ്പോൾ KPCC president സ്ഥാനം തനിക്ക് കിട്ടണം എന്നുള്ള നിലപാടുമായി ഈ മത്സരരംഗത്തിറങ്ങി തോക്കുന്നതിനേക്കാൾ നല്ലത് KPCC president സ്ഥാനമാണല്ലോ എന്ന ചിന്തയുമായി കൊടിക്കുന്നിൽ സുരേഷ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ ആ കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെ അവിടെ മത്സരിപ്പിക്കുമ്പോൾ CA Arunkumar എന്ന യുവമുഖം അദ്ദേഹത്തെ അവിടെ നേരിടാൻ ഇറങ്ങുമ്പോൾ അവിടെയും കാര്യങ്ങൾ കുഴയും. കഴിഞ്ഞ തവണത്തേതുപോലെ കോൺഗ്രസിനെ സഹായിക്കുന്ന രാഹുൽ തരംഗമോ ശബരിമല വികാരമോ ഒന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ 8 മണ്ഡലങ്ങളിൽ congress നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ് എന്ന് കനുഗോലു പറയുമ്പോൾ കനുഗോലു അത് പറഞ്ഞിട്ടുണ്ട് എന്ന് സമ്മതിക്കാൻ സതീശനോ സുധാകരനോ സാധിക്കില്ല. പക്ഷേ കനുഗോലു അത് പറഞ്ഞിട്ടുണ്ട്, കനുഗോലു അത് പറഞ്ഞു എന്ന് കനുഗോലു എവിടെയാണോ പറഞ്ഞത് ഈ 8 സീറ്റുകളിൽ തോൽവി സാധ്യതയുണ്ട്, അതിൽ 5 എണ്ണത്തിൽ 80% മുകളിലാണ് എന്ന് പറഞ്ഞത് എവിടെയാണോ അവിടെ നിന്ന് വിവരം കിട്ടുമ്പോൾ അത് പങ്കുവയ്ക്കാതിരിക്കാനും സാധിക്കില്ലല്ലോ.